ഇത് വിഷ്ണുമൂർത്തിയുടെ ഉറഞ്ഞാട്ടത്തിനുള്ള വാദ്യമേളം. പണ്ടേ പാലാഴി തന്നിൽ പരമസുഖരസത്തോട് വാഴുന്ന ശ്രീ വൈകുണ്ഠൻ മർത്യമൃഗേന്ദ്രമായി അവതരിച്ചുണ്ടായ ശേഷം ഭുവി മുമ്പായി വന്നള്ളടത്തിൽ പുകഴ് പെരിയ സ്ഥലം നല്ല പാലായി ദേശത്തൻപും പാലായി പരപ്പേൻ തൻ പരമപദരസാജ്ഞത്തിങ്കലേൽപ്പിച്ചു കോലം. സാക്ഷാൽ വിഷ്ണുമൂർത്തി. എന്നുടയ കണ്ണനെ കൊന്ന കുറുവാടനെ കണ്ടുപിടിച്ചു ഞാൻ കൊന്നുയിരടക്കുവേൻ വണ്ണം മുടിക്കേണമെന്നു പരദേവത. പാലമ്പായി കണ്ണനെ കദളിക്കുളത്തിന്റെ കൽപ്പടവിലിട്ട് നിഷ്കരുണം കൊല ചെയ്ത കുറുവാട്ടുകുറുപ്പിന്റെ തറവാട് ചെമ്മണ്ണും തീപ്പുകയുമാക്കിയ ലോകനാഥനാണ് വിഷ്ണുമൂർത്തി. ചാക്ഷുഷമന്വന്തര പ്രളയത്തിൽ മത്സ്യമായും പാലാഴി മദന സമയത്ത് മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കുവാൻ കൂർമ്മമായും ധരണീരക്ഷയ്ക്ക് വരാഹമായും ദുഷ്ടനാം ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് ഭക്തനാം പ്രഹ്ലാദന വാരിപ്പുണർന്നനുഗ്രഹിച്ച് ഈ ജഗത്രയത്തിന് ഐശ്വര്യമേകാൻ സ്തംഭം പിളർന്ന നരസിംഹമായും വാമനനായും പരശുരാമനായും ശ്രീരാമനായും ബലരാമനായും കൃഷ്ണനായും കൽക്കിയായും ദശാവതാരം പൂർത്തിയാക്കുന്ന ആർത്തത്രാണപരായണനായ പന്നഗശായി പരംപുരുഷോത്തമൻ ശ്രീ മഹാവിഷ്ണുവിന്റെ നാലാം അവതാരമായ സാക്ഷാൽ നരസിംഹമൂർത്തി തന്നെയാണ് വിഷ്ണുമൂർത്തിയായി അരങ്ങിൽ ഉറഞ്ഞാടുക.